Hi hello, welcome to Blasters Arena. Kerala Blasters ഇൻ്റെ ഇന്ത്യൻ സ്ക്വാഡ് ദുർബലമാണ് എന്ന കാര്യം ഈ സീസൺ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ആരാധകർ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റ് ഇതിന് ചെവി നൽകിയിരുന്നില്ല. മികച്ച താരങ്ങളെ വിറ്റഴിക്കുന്നത് ഒരു പുതിയ കാര്യമൊന്നുമല്ല. സഹൽ, ജീക്സൺ തുടങ്ങിയ പല മികച്ച താരങ്ങളെയും Kerala Blasters മാനേജ്മെൻറ്റ് വിറ്റഴിച്ചിട്ടുണ്ട്. എന്നാൽ മികച്ച ഇന്ത്യൻ താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരുന്നതിൽ Kerala Blasters ഇൻ്റെ മാനേജ്മെൻറ്റ് വളരെ ദുരന്തമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിൻ്റെ ഒരു ഉദാഹരണം നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കാം. അതായത് ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു 11 പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Kerala Blasters ഇൽ നിന്നും ഒരാൾ പോലും ഈ ഒരു 11-ൽ ഇടം കണ്ടെത്തിയിട്ടില്ല. അതായത് മികച്ച താരങ്ങൾ, മികച്ച ഇന്ത്യൻ താരങ്ങൾ Kerala Blasters ഇനകത്തില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതേസമയം മോഹൻ ബഗാനെ നമ്മൾ മാതൃകയാക്കണം. 6 മോഹൻ ബഗാൻ താരങ്ങളാണ് ഈ ഒരു 11-ൽ ഇടം കണ്ടെത്തിയിട്ടുള്ളത്. അതായത് മോഹൻ ബഗാന്റെ ഇന്ത്യൻ സ്ക്വാഡും Kerala Blasters ഇന്റെ ഇന്ത്യൻ സ്ക്വാഡും തമ്മിലുള്ള ആ ഒരു അന്തരം നമുക്ക് വളരെ വ്യക്തമാണ്. ഏതായാലും ആ ഒരു ഇന്ത്യയിലെ ഏറ്റവും മൂല്യമേറിയ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള 11 നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് മോഹൻ ബഗാന്റെ വിശാൽ കെയ്ത്താണ് വരുന്നത്. 2.4 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ വാല്യൂ. ഇനിയിപ്പോൾ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ FC ഗോവയുടെ ജിങ്കൻ വരുന്നുണ്ട്, 2.4 കോടി രൂപ. അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളിന്റെ അൻവർ അലി വരുന്നു, 2.4 കോടി രൂപ. ഇനി വിംഗ് ബാക്ക് പൊസിഷനിൽ മോഹൻ ബഗാന്റെ സുഭാശിഷ് വരുന്നു, 2.6 കോടി രൂപ. അതുപോലെ തന്നെ ബംഗളൂരു FCയുടെ നിഖിലാണ് വരുന്നത്, 2.4 കോടി രൂപ. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വന്നാൽ മുൻ Kerala Blasters താരമായ ജീക്സൺ സിംഗ് അവിടെ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. 2.2 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ വാല്യൂ. അതുപോലെ തന്നെ മോഹൻ ബഗാന്റെ അപ്യൂയ വരുന്നു, 2.8 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ വാല്യൂ. ഇനി മുൻ Kerala Blasters താരമായിരുന്ന സഹലും ഇപ്പോൾ ഈ ഒരു 11-ൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ മോഹൻ ബഗാന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. 2.2 കോടി രൂപയാണ് സഹലിന്റെ നിലവിലെ വാല്യൂ. മുന്നേറ്റ നിരയുടെ കാര്യത്തിലേക്ക് വന്നാൽ മുംബൈ സിറ്റിയുടെ ചാങ്തെ വരുന്നു, 2.8 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ മൂല്യം. അതുപോലെ തന്നെ ലിസ്റ്റൺ വരുന്നു, മോഹൻ ബഗാന്റെ താരമാണ്, 2.4 കോടി രൂപ വാല്യൂ വരുന്നു. അതുപോലെ തന്നെ സ്ട്രൈക്കർ പൊസിഷനിൽ മൻവീർ സിംഗ് ആണ് വരുന്നത്, 2.8 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ മൂല്യം. അദ്ദേഹത്തിന്റെ ക്ലബ്ബ് മോഹൻ ബഗാനാണ്. ഇങ്ങനെ മോഹൻ ബഗാന്റെ ഒരു ആധിപത്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഏറ്റവും മികച്ച ഇന്ത്യൻ താരങ്ങളെ അവകാശപ്പെടാൻ മോഹൻ ബഗാന് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുംബൈ സിറ്റിക്കും FC ഗോവക്കുമൊക്കെ ഒന്ന് രണ്ട് താരങ്ങൾ, ഈസ്റ്റ് ബംഗാളിനുമൊക്കെ ഒന്ന് രണ്ട് താരങ്ങളുണ്ട്. പക്ഷേ Kerala Blasters ഇന് അതില്ല എന്നുള്ളതാണ് വസ്തുത. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.